ജിമ്മി, എന്തായാലും ഇതൊരു സങ്കീർണമായ വിഷയമായി കേരളത്തിലെ BJP യഥാർത്ഥത്തിൽ വെട്ടിലായിട്ടുണ്ട്. BJP മാത്രമല്ല, സ്മൃതി പറഞ്ഞതുപോലെ ചില പുരോഹിതന്മാരും ഈ വിഷയത്തിൽ വെട്ടിലായിട്ടുണ്ട്. ഇപ്പോൾ ബിഷപ്പ് പാംപ്ലാനി പേര് പറയുന്നില്ല, ബജരംഗദളെന്ന് പലതവണ ആവർത്തിച്ച് ചോദിച്ചിട്ടും ആ സംഘടനയുടെ പേര് പറയുന്നില്ലെന്ന് മാത്രമല്ല, തെളിവുണ്ടെങ്കിലേ പറയാൻ പറ്റൂ എന്നാണ് ബിഷപ്പ് പാംപ്ലാനി എടുത്തിരിക്കുന്ന നിലപാട്. ബാക്കി കാര്യങ്ങളിലൊക്കെ പാംപ്ലാനി പിതാവ് പറയുന്നത് ശരിയാണെങ്കിൽ പോലും. അപ്പോൾ ഒരേ സമയം തന്നെ സഭയിലെ ഒരു വിഭാഗത്തെയും BJP വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ ദീപിക പത്രം വളരെ കൃത്യമായി എഴുതുന്നു, ബന്ദികളാക്കിയിരിക്കുന്നത് ഭരണഘടനയാണ്. ആണോ?
ഈ മാർട്ടിൻ നീമുള്ളറുടെ ഒരു പ്രശസ്തമായ വാചകം കൊണ്ട് തുടങ്ങാം. First they came for the Jews, then they came for the communist, then they came for the trade unions, and at last they came for me, and there was no one left to protest. ഇതൊരു പാതിരി എഴുതിയതാണ് കേട്ടോ. കത്തോലിക്ക സഭ ഓർത്തിരിക്കേണ്ട, ഇന്ന് രാത്രി ഓർത്തിരിക്കേണ്ട വരികളാണ്. ഇന്ത്യയിൽ ഒരു വശത്ത് നിന്ന് മുസ്ലിങ്ങൾക്കെതിരെ വളരെ വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് സംഘപരിവാരം തുടങ്ങിയ അജണ്ട അവസാനം നിങ്ങളുടെ വാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ സഭ ഞെട്ടുകയാണ്. എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ മതപരിവർത്തനം നടത്തിയെന്ന് സഭയ്ക്കൊരു കേസ് പോലുമില്ല. ഞങ്ങൾ കുറച്ച് ആളുകളെ, 2-3 കുട്ടികളെ ഞങ്ങളുടെ വീട്ടു ജോലിക്ക് കൊണ്ടുവന്നതാണ്, അതുപോലും നിങ്ങൾ അനുവദിക്കില്ലേ എന്ന് ചോദിച്ച് അന്തം വിടുകയാണ്. ആ അന്തം വിടലിൽ നിന്നുള്ള രോഷവും അത്ഭുതവുമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മതപരിവർത്തനം എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ അജണ്ടയിൽ പോലുമില്ല എന്ന് പറയുമ്പോഴും കന്യാസ്ത്രീകൾ ദാ മൂന്നാം ദിവസവും ജയിലിലാകാൻ പോവുകയാണ്. ഇന്ത്യയിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി മതപരിവർത്തനം നടന്നത് 1956 ഒക്ടോബർ 14-ാം തീയതിയാണ്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ സാക്ഷാൽ അംബേദ്കർ പതിനായിരക്കണക്കിന് ആളുകളുമായി ബുദ്ധമതത്തിലേക്ക് മാറി. അയാളാണ് എൻ്റെ നേതാവ്. എനിക്ക് രാവിലെ ഹിന്ദുവും ഉച്ചയ്ക്ക് ക്രിസ്ത്യാനിയും വൈകുന്നേരം മുസ്ലിമുമായിരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന. ആ ഭരണഘടനയിൽ അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുണ്ടെന്ന് എനിക്ക് പറഞ്ഞു തന്ന ആളാണ് ഡോക്ടർ അംബേദ്കർ. ആ അംബേദ്കറുടെ നാട്ടിൽ ആ അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് മതപരിവർത്തനത്തിനെതിരെ വളരെ വലിയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കത്തോലിക്കാ സഭ ഇന്ന് ഭിലായ് സ്റ്റീൽ പ്ലാന്റിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാക്കിയ സംഭവം ഇത് വളരെ നിസ്സാരമായ പ്രശ്നമാണ്. നമുക്ക് വേണമെങ്കിൽ കോടതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ മൊഴി മാറ്റി വേറെ വേറെ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായില്ലെങ്കിൽ നമുക്ക് കോടതിയിൽ തർക്കിച്ച് സുഖമായി ഇറങ്ങിപ്പോകാം. നിസ്സാര കേസാണ്. 2 പെൺകുട്ടികളെ വീട്ടു ജോലിക്ക് അല്ലെങ്കിൽ അവരുടെ മഠത്തിലെ ജോലിക്ക് ആഗ്രയിലേക്ക് കൊണ്ടുപോകുന്ന കേസാണ്. അത് നേരാമണ്ണം നടന്നാൽ കോടതിയിൽ കേസ് തെളിയിച്ചു പോകാം. പക്ഷേ പ്രശ്നം ഇന്ത്യയിൽ മതപരിവർത്തനത്തിനെതിരെ സംഘപരിവാരം ചീറ്റുന്ന വിഷമാണ് പ്രശ്നം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കന്യാസ്ത്രീ വേഷമൊക്കെ ഇട്ട് പോകുന്നു, ഇപ്പോൾ ഇത് മതപരിവർത്തനം തന്നെയാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്താണ് ഛത്തീസ്ഗഡിലെ ഇഷ്യൂ? ഛത്തീസ്ഗഡിൽ 2 മാസം മുമ്പ് മെയ് മാസം ഒരു മലയാളിയായ ഒരു പാസ്റ്റർ, ആ പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ ആരാധനാലയത്തിൽ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ തല്ലി.
ഭാര്യയെ തല്ലി, മക്കളെ തല്ലി, കൂടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും തല്ലി. എന്നിട്ട് പാതിരാത്രിയാകുമ്പോൾ അദ്ദേഹത്തിനെതിരെ മതപരിവർത്തനത്തിന് കേസാണ് 2 മാസം മുമ്പ്. ഇപ്പോൾ ഈ സംഭവം പുറത്തുവരുമ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നത് അവിടെ ഇതൊരു സ്ഥിരം പരിപാടിയാണ്, ഞായറാഴ്ചകളിൽ ആയിരുന്നു പണ്ട് അടികിട്ടിക്കൊണ്ടിരുന്നത്, ഇപ്പോൾ എല്ലാ ദിവസവും അടികിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പെന്തിക്കോസ്ത് സഭയാണ് കേട്ടോ. ഇതിനകത്തൊരു വളരെ വ്യത്യാസമുള്ളത്, ഇന്ത്യയിൽ, വടക്കേ ഇന്ത്യയിൽ കത്തോലിക്കരും പ്രൊട്ടസ്റ്റൻസും പെന്തിക്കോസ്ത സഭകളും മതപരിവർത്തനത്തിന് കാര്യമായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, മതപ്രബോധനം നടത്തിയിട്ടുണ്ട്. അതൊരു ഫാക്റ്റാണ്. പക്ഷേ കഴിഞ്ഞ 10-20 വർഷമായി അത് നടക്കുന്നില്ല. പക്ഷേ പെന്തിക്കോസ്ത് സഭകൾ വളരെ കാര്യമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ വ്യാപകമായി ദളിതർ മതത്തിലേക്ക്, ക്രിസ്തു മതത്തിലേക്ക് മാറുന്നുണ്ട്. ആ ഒരു വിഷയത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് RSS അവരുടെ സംഘപരിവാര സംഘടനകൾക്ക് കൊടുത്തിരിക്കുന്ന മിഷനാണ് അടിച്ചൊതുക്കാൻ. അങ്ങനെ അടിച്ചൊതുക്കാനായി തപ്പി നടന്നപ്പോൾ 2 കന്യാസ്ത്രീകൾ മുമ്പിൽപ്പെട്ട് പോയെന്നേ ഉള്ളൂ. എന്താണ് ഛത്തീസ്ഗഡിൻ്റെ പ്രത്യേകത? അവിടെ 10-20% മുകളിൽ ഷെഡ്യൂൾഡ് ട്രൈബാണ്.
30%.
ബാക്കിയുള്ളവരോട് ചേരുമ്പോൾ ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബോട് ചേരുമ്പോൾ 38% മാറും. ഇതിലൊരു വലിയ വിഭാഗം അങ്ങോട്ട് മാറിയാൽ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് മുഴുവൻ മാറും. ഇതാണ് ഛത്തീസ്ഗഡിലെ ഇഷ്യൂ. അവിടുത്തെ മുഖ്യമന്ത്രി ഒരാഴ്ച മുമ്പ് പ്രഖ്യാപിച്ചത്, ഒരു മാസം മുമ്പ് പ്രഖ്യാപിച്ചതേ ഉള്ളൂ, ഷെഡ്യൂൾഡ് ട്രൈബുകൾക്കുള്ള മതം മാറിയാൽ അവർക്ക് അവരുടെ സംവരണ ആനുകൂല്യം നിലനിൽക്കും എന്നുള്ള നിയമം എടുത്തു കളയാൻ പോവുകയാണ് ഞങ്ങൾ. ഇന്ത്യൻ നിയമപ്രകാരം ഷെഡ്യൂൾഡ് കാസ്റ്റ് മതം മാറിയാലാണ് അവകാശങ്ങൾ പോവുക, ഷെഡ്യൂൾഡ് ട്രൈബാണ് മതം മാറുന്നതെങ്കിൽ അവർക്ക് അവകാശം നിലനിൽക്കും. അത് ഞങ്ങൾ എടുത്തു കളയാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പ്രശ്നം വളരെ വലിയ ഒരു മതം മാറ്റം ഒരു വശത്ത് നടക്കുന്നതായി ഇവർ ഭയക്കുന്നു, അവരുടെ വോട്ട് ബാങ്ക് ചോരുന്നതായി പോകുന്നു. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിൽ മതം മാറ്റം ശക്തമായി നടപ്പിലാക്കുന്ന 12 സംസ്ഥാനങ്ങളുണ്ട്. അതിൽ ഏറ്റവും ആദ്യകാലത്ത് നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ഛത്തീസ്ഗഡ്. അത് ഒറീസ സ്പ്ലിറ്റ് ആകുമ്പോഴാണ് ഛത്തീസ്ഗഡ് ഇതിൻ്റെ ഭാഗമായി മാറുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വന്ന് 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 എല്ലായിടത്തും ഉണ്ട്. ഇവിടെയെല്ലാം ഭയങ്കര അബ്സേർഡായിട്ടുള്ള നിയമങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് വിഷയം. ഈ കത്തോലിക്ക സഭയും VHPയും BJPയും തമ്മിലുള്ള പ്രശ്നം നമുക്ക് പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. അതൊരു പക്ഷേ നാളെയോ നാളത്തെ കഴിഞ്ഞോ ഒരു കോംപ്രമൈസ് മീറ്റിങ്ങിൽ ഇവിടുന്ന് കുറച്ച് നേതാക്കൾ അങ്ങോട്ട് പോകുന്നു, അവിടെ ചെന്ന് സംസാരിക്കുന്നു, ഞങ്ങളെ ഉപദ്രവിക്കില്ല എന്ന് ഉറപ്പ് കൊടുക്കുന്നു, ചില വാഗ്ദാനങ്ങൾ തിരിച്ചു കൊടുക്കുന്നു, ഈ പ്രശ്നം തീരും. കാരണം കത്തോലിക്ക സഭയുടെ നോർത്ത് ഇന്ത്യയിലെ സ്വത്തുക്കൾക്ക് നേരെയുള്ള സർജിക്കൽ സ്ട്രൈക്കാക്കി മാറ്റാൻ വേണമെങ്കിൽ BJPക്ക് കഴിയും. അതിൽ കോംപ്രമൈസ് ചെയ്യാനായിരിക്കും കത്തോലിക്ക സഭ ശ്രമിക്കുക. അതവിടെ തീരും. കാരണം കത്തോലിക്ക സഭയ്ക്ക് മതപരിവർത്തനം അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യം എന്ന ഒരു അജണ്ട പറയാനുള്ള ധൈര്യം പോലുമില്ല. പക്ഷേ അങ്ങനെയല്ല നോർത്ത് ഇന്ത്യയിലെ ദളിതരായ മനുഷ്യരുടെ കാര്യം. കാണ്ടമാനിൽ 2008 100 ക്രൈസ്തവരെയാണ് കൊന്നത്. അതിനുശേഷം എത്ര എത്ര സ്ഥലങ്ങളിൽ, ഒറീസയിൽ, ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ട സംസ്ഥാനങ്ങളിൽ 2ാം സ്ഥാനത്താണ് ഛത്തീസ്ഗഡ്.
അങ്ങനെ ഒരു സംസ്ഥാനത്ത് അവിടുത്തെ ദളിതരായ മനുഷ്യർ, മതപരിവർത്തനം വന്ന മനുഷ്യർ പേടിച്ച് ജീവിക്കുകയാണ്. ആ വിഷയത്തിൽ ആരിടപെടും? അതിനുള്ള സ്വാതന്ത്ര്യം ഇന്നുണ്ട്. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പുതിയതായി സംസ്ഥാനങ്ങൾ പാസ്സാക്കിയ നിയമങ്ങളിൽ വളരെ അസംബന്ധമായ നിയമങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മധ്യപ്രദേശിൽ 4 ദളിതർ ഇസ്ലാമിലേക്ക് കൺവേർട്ട് ചെയ്തു, അവരെ അറസ്റ്റ് ചെയ്തു. എന്താ കാരണം എന്നറിയോ? നിയമത്തിലൊരു കാര്യം പറയുന്നത്, മതപരിവർത്തനം നടത്തണമെങ്കിൽ സ്റ്റേറ്റിൻ്റെ അനുവാദം വേണം, സംസ്ഥാനം സമ്മതിക്കണമേ. എൻ്റെ മതത്തിൽ ഞാൻ ഏത് മതത്തിൽ വിശ്വസിക്കണമെന്നും അല്ലെങ്കിൽ മതം മാറണമെന്നുണ്ടെങ്കിൽ ബൈ ഫോഴ്സ് മതം മാറിയാൽ തെറ്റാണ്. ഈ ഫോഴ്സിനുള്ള വ്യാഖ്യാനം എന്താണെന്നറിയാമോ? ഇപ്പോൾ ക്രിസ്ത്യാനിയായ പാസ്റ്റർ പറയുകയാണ്, നീ മതം മാറിയില്ലെങ്കിൽ നീ നരകത്തിൽ പോകും, അതാണ് ബൈബിൾ പറയുന്നത്. ഇത് ഫോഴ്സാണെന്ന് ഒറീസ ഹൈക്കോടതി Hyde versus State of Orissa എന്ന കേസിൽ വിധി പ്രസ്താവിച്ചു കഴിഞ്ഞു. ഇങ്ങനെ കോടതിയും സംസ്ഥാനങ്ങളും എല്ലാം ചേർന്ന് സ്വന്തം മതത്തിൽ വിശ്വസിക്കാനും പിന്നീട് ആ മതത്തിൽ നിന്ന് മാറി മറ്റൊരു മതത്തിലേക്ക് പോകാനുമുള്ള വിശ്വാസത്തിന് മേൽ കത്തിവച്ചിരിക്കുകയാണ്. അതാണ് വിഷയം. ആ വിഷയം അഡ്രസ്സ് ചെയ്താൽ മാത്രമേ നമ്മൾ ഈ വിഷയത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയുള്ളൂ. ഇന്നത്തെ സംഭവം ഒരു തെറ്റിദ്ധാരണയിൽ നിന്ന് തുടങ്ങി അത് പിന്നെ ഒരു വലിയ വിഷയമായി മാറുകയും ഒരുപക്ഷെ BJPയും കത്തോലിക്കാ സഭയും തമ്മിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കൊടുക്കൽ വാങ്ങലിനുള്ള ഒരു ഉപകരണമായി മാറുകയേ ചെയ്യുകയുള്ളൂ. ആ വിഷയം 2 ദിവസത്തിനുള്ളിൽ തീരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ കത്തോലിക്കാ സഭ ചെയ്യേണ്ട ഒരു കാര്യം, ബാക്കിയുള്ള ഈ വിഷയത്തിൽ എന്തെങ്കിലും താല്പര്യമുള്ള മനുഷ്യർ, അനുഭാവമുള്ള മനുഷ്യർ ചെയ്യേണ്ട വിഷയം, ഇന്ത്യയിൽ മതം മാറാനുള്ള ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ്. ഭരണഘടനയിൽ 1950-ലും 56-ലും 2 തവണ മതപരിവർത്തനം തടഞ്ഞുകൊണ്ടുള്ള നിയമം വന്നപ്പോൾ ജവഹർലാൽ നെഹ്റുവാണ് അതിനെ തടഞ്ഞത്. പക്ഷേ സംസ്ഥാനങ്ങൾ ഒന്നൊന്നായി ഈ നിയമം പാസ്സാക്കുകയും അങ്ങനെ ഇപ്പോൾ 12 സംസ്ഥാനങ്ങൾ ഈ നിയമം നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സംഭവത്തെ അതിനെ തടയാൻ രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് രാവിലെ മതവിശ്വാസി അല്ലാന്ന് തോന്നുമെങ്കിൽ അത് ചെയ്യാനും ഉച്ച കഴിഞ്ഞൊരു മതത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തരുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ പോകണം. ആ വിഷയമാണ് കാരണം. അല്ലെങ്കിൽ കത്തോലിക്ക സഭ ഇന്ന് ഈ വിഷയം 2 ദിവസം കഴിഞ്ഞ് ഈ വിഷയം സോൾവ് ചെയ്യുമായിരിക്കും, ചെയ്യില്ലായിരിക്കും. പക്ഷേ BJP അതുകൊണ്ടൊന്നും നിർത്താൻ പോകുന്നില്ല. പുതിയ ഒരു പ്രശ്നമായിരിക്കും. അന്ന് നിങ്ങൾക്ക് മറ്റൊരു കോംപ്രമൈസിന് പോകേണ്ടി വരും. അടിസ്ഥാന വിഷയം നിങ്ങൾ കാണുകയുമില്ല.